ഇക്കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് കോളേജിലെ പരിപാടിയിൽ പാട്ട് പാടുന്നതിനിടെ ഗായകൻ ജാസി ഗിഫ്റ്റിന്റെ മൈക്ക് പിടിച്ചു വാങ്ങി പ്രിൻസിപ്പൽ അപമാനിച്ച ഒരു സംഭവമുണ്ടായിരുന്നു. ഇപ്പോഴിതാ അതിന് പിന്നാലെ മറ്റൊരു സംഭവം കൂടി പുറത്തു വരികയാണ്. നടൻ ബിബിൻ ജോർജിനെ കോളേജ് പ്രിൻസിപ്പൽ അപമാനിച്ചിറക്കി വിട്ടതായിട്ടുള്ള വിവരങ്ങളും വീഡിയോകളും അടക്കമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് ഗുമസ്തൻ എന്ന ചിത്രത്തിന്റെ പ്രൊമോഷനായി M E S K V M Valanchery കോളേജിലെത്തിയ നടൻ ബിബിൻ ജോർജിനെ കോളേജ് അധ്യാപകരും അധികൃതരും അപമാനിച്ചിറക്കി വിട്ടു എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. കോളേജ് മാഗസിൻ പ്രകാശനത്തിനായി ഗുമസ്തൻ സിനിമയുടെ അണിയറ പ്രവർത്തകരടക്കം ഈ പ്രൊമോഷന്റെ ഭാഗമായി കോളേജിൽ എത്തിയിരുന്നു. ഇതിനിടയിൽ വിദ്യാർത്ഥികൾ ഗുമസ്തൻ എന്ന് ആർപ്പ് വിളിച്ചു. തുടർന്ന് ബിബിൻ വിദ്യാർത്ഥികളുമായി ഗുമസ്തൻ എന്ന ചിത്രത്തെക്കുറിച്ച് സംസാരിക്കാൻ തുടങ്ങി. ഇതിനിടയിലാണ് പ്രിൻസിപ്പൽ എത്തുകയും തുടർന്ന് പുസ്തക പ്രകാശനം മാത്രം ചെയ്താൽ മതിയെന്നും മറ്റൊന്നും ഇവിടെ സംസാരിക്കാതെ ഇറങ്ങിപ്പോകാനും ആവശ്യപ്പെട്ടത്. കോളേജിലേക്ക് ക്ഷണം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് തങ്ങൾ വന്നതെന്നാണ് ബിബിൻ ജോർജ് പറഞ്ഞത്. എങ്കിലും എത്രയും പെട്ടെന്ന് വേദി വിടണമെന്നായിരുന്നു പ്രിൻസിപ്പളിന്റെ ആവശ്യം. സിനിമയുടെ പേര് കുട്ടികൾ ആർത്തു വിളിച്ചത് പ്രിൻസിപ്പളിനെ ചൊടിപ്പിച്ചെന്ന് കരുതുന്നു എന്നാണ് സിനിമയുടെ അണിയറ പ്രവർത്തകരും വ്യക്തമാക്കുന്നത്. എന്നാൽ ഇതൊന്നും സാരമില്ല എന്ന് പറഞ്ഞാണ് ബിബിൻ വേദി വിട്ടതെന്നും അണിയറ പ്രവർത്തകർ വ്യക്തമാക്കുന്നു. അതായത് ഈ കോളേജിന്റെ മൂന്നാമത്തെ നിലയിലാണ് ഇത്തരമൊരു പരിപാടി സംഘടിപ്പിച്ചത്. വളരെ കഷ്ടപ്പെട്ടാണ് ബിബിൻ അവിടേക്ക് എത്തിച്ചേർന്നതും പ്രിൻസിപ്പാളിന്റെ സമീപനം ബിബിനേറെ വിഷമിപ്പിച്ചെന്നാണ് നടൻ ജെയ്സ് ജോസും പറയുന്നത്. സംഭവം നടന്നിട്ട് ഒരാഴ്ചയ്ക്ക് പിന്നാലെ ഇക്കഴിഞ്ഞ ദിവസമാണ് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ ഇക്കാര്യങ്ങളൊക്കെ തന്നെ പുറത്തുവിടുന്നത്. സംഭവത്തിന്റെ വീഡിയോ അടക്കമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. എന്നാൽ ഇവർക്ക് അധ്യാപകരും വിദ്യാർത്ഥികളുമൊക്കെ പിന്തുണയുമായി എത്തിയിരുന്നു. വേദിയിൽ നിന്ന് ഇറങ്ങരുതെന്നും പരിപാടി പൂർത്തിയാകാതെ പോകരുതെന്നും ഇവർ ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ പ്രിൻസിപ്പൽ കടും പിടുത്തം പിടിച്ചതോടെ ബിബിൻ അടക്കം വേദിയിൽ നിന്ന് ഇറങ്ങേണ്ടി വന്നു എന്നാണ് ഇവർ വ്യക്തമാക്കുന്നത്. അതേസമയം ബിബിൻ വാഹനത്തിൽ കയറി തിരിച്ചു പോകാൻ നേരത്തും പോകരുത് എന്ന അഭ്യർത്ഥനയുമായി വിദ്യാർത്ഥികൾ എത്തിയിരുന്നു. പക്ഷേ ഇതൊന്നും കണക്കിലെടുക്കാൻ കഴിഞ്ഞില്ല എന്നാണ് ബിബിൻ പറയുന്നത്. സുഖമില്ലാത്ത കാലം വെച്ച് ഒരിക്കൽ കൂടി മൂന്നാം നിലയിലേക്ക് കയറാൻ തനിക്ക് സാധിക്കില്ല എന്നായിരുന്നു ബിബിൻ അറിയിച്ചത്. വിദ്യാർത്ഥികളോട് സ്നേഹത്തോടെ യാത്ര പറഞ്ഞ് കോളേജിൽ നിന്നും മടങ്ങുകയായിരുന്നു ബിബിൻ എന്നാണ് വിവരങ്ങൾ. ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ കൂടി ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുകയാണ്. അതേസമയം ബിബിനൊപ്പം ഉണ്ടായിരുന്ന അണിയറ പ്രവർത്തകർ പറയുന്നത് ഇങ്ങനെയാണ്. ഗുമസ്തൻ സിനിമയുടെ നായകനായ ജെയ്സ് ജോസ് ആണ് ഈ നടന്ന സംഭവങ്ങളൊക്കെ വിവരിക്കുന്നത്. അതായത് കോളേജ് മാഗസിൻ പ്രകാശനം ചെയ്യണമെന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ബിബിൻ ജോർജ് അടക്കമുള്ള താരങ്ങളും അണിയറ പ്രവർത്തകരുമായി തങ്ങൾ കോളേജിൽ എത്തുന്നത്. കോളേജിന്റെ ഗേറ്റ് മുതൽ തന്നെ ഗുമസ്തൻ സിനിമയുടെ പോസ്റ്ററുകളും ബാനറുകളും ഒക്കെ നിരത്തി കുട്ടികളും അധ്യാപകരും ഞങ്ങളെ സ്വാഗതം ചെയ്തു. പരിപാടി ആസൂത്രണം ചെയ്തിരിക്കുന്നത് കോളേജ് കെട്ടിടത്തിന്റെ മൂന്നാം നിലയിലുള്ള ഫ്ലോറിലാണ്. കാലിന് സുഖമില്ലാത്ത ബിബിൻ ജോർജ് വളരെ കഷ്ടപ്പെട്ടാണ് മുകളിലത്തെ നിലയിൽ എത്തിയത്. വളരെ സ്നേഹത്തോടെയാണ് അധ്യാപകരും കോളേജ് അധികൃതരും ഞങ്ങളെ വേദിയിലേക്ക് ക്ഷണിച്ചതും. ബിബിൻ ജോർജ് സംസാരിക്കാൻ ആരംഭിച്ചതും വേദിക്ക് പുറത്തുള്ള കുട്ടികൾ ഗുമസ്തൻ ഗുമസ്തൻ എന്ന് ആർത്ത് വിളിച്ചു. ഇതോടെ പ്രിൻസിപ്പൽ വിറച്ചുകൊണ്ട് വേദിയിലേക്ക് കയറി വരികയും രൂക്ഷമായ ഭാഷയിൽ പുസ്തക പ്രകാശനം ചെയ്തതിനു ശേഷം മറ്റൊന്നും സംസാരിക്കാതെ ഇറങ്ങി പോകാനും ആവശ്യപ്പെട്ടു. നിങ്ങൾ വിളിച്ചു വരുത്തിയിട്ടാണ് ഞങ്ങൾ വന്നതെന്ന് ബിബിൻ ജോർജ് വേദിയിൽ വെച്ച് പ്രിൻസിപ്പാളിനോട് പറഞ്ഞെങ്കിലും എത്രയും പെട്ടെന്ന് വേദിയിൽ നിന്ന് ഇറങ്ങണമെന്നായിരുന്നു പ്രിൻസിപ്പളിന്റെ ആവശ്യം. കുട്ടികൾ സിനിമാ പേര് ആർത്ത് വിളിച്ചത് പ്രിൻസിപ്പളിനെ ചൊടിപ്പിച്ചു എന്നതാണ് ഇതിൽ പ്രധാനമായ കാരണം. അതേസമയം ജീവിതത്തിൽ ആദ്യമായാണ് ഇങ്ങനെ ഒരു അനുഭവം. വിളിച്ചു വരുത്തിയുള്ള അപമാനം സാരമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ബിബിൻ വേദി വിട്ടത്. വളരെ കഷ്ടപ്പെട്ടാണ് ബിബിൻ മൂന്ന് നിലകളും കയറി വേദിയിലെത്തുന്നത്. പ്രിൻസിപ്പലിന്റെ സമീപനം ബിബിന്റെ കണ്ണ് നിറച്ചതായിട്ടാണ് ജേസ് പറയുന്നത്. അതേസമയം കുറച്ച് അധ്യാപകരും വിദ്യാർത്ഥികളും ഞങ്ങൾക്കൊപ്പം പിന്തുണയുമായി എത്തി. വേദിയിൽ നിന്ന് ഇറങ്ങരുതെന്നും കോളേജിൽ നിന്ന് പരിപാടി പൂർത്തിയാകാതെ പോകരുതെന്നും അവർ ആവശ്യപ്പെട്ടു. എന്നാൽ പ്രിൻസിപ്പൽ കടുംപിടുത്തം പിടിച്ചതോടെ ഞങ്ങൾക്ക് വേദി ഒഴിയുകയല്ലാതെ മറ്റ് മാർഗങ്ങളൊന്നും മുന്നിലില്ലായിരുന്നു എന്ന് തന്നെ ജേസ് പറയുകയാണ്. പിന്നീട് ഞങ്ങൾ താഴെയെത്തി വാഹനത്തിൽ കയറി പോകാൻ പുറപ്പെട്ടപ്പോൾ കോളേജ് വിദ്യാർത്ഥികൾ ഒന്നടങ്കം പോകരുത് എന്ന അഭ്യർത്ഥനയുമായി ഞങ്ങൾക്ക് ചുറ്റും കൂടി. പക്ഷേ വിദ്യാർത്ഥികളുടെ അഭ്യർത്ഥനയെ കണക്കിലെടുക്കാൻ ബിബിനാകുമായിരുന്നില്ല. ഒരിക്കൽ കൂടി സുഖമില്ലാത്ത കാലം വെച്ച് ബിബിൻ മുകളിലേക്ക് കയറാൻ സാധിക്കില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികളോട് സ്നേഹത്തോടെ യാത്ര പറയാൻ മാത്രമാണ് സാധിച്ചത്. ജയ്സ് അടക്കമുള്ള ഗുമസ്തൻ സിനിമയുടെ അണിയറ പ്രവർത്തകരാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. News desk Karma News.